Hi all, welcome to Blasters Arena. ISLൽ തുടർച്ചയായ രണ്ടാമത്തെ വിജയമാണ് ഇന്നലെ Kerala Blasters സ്വന്തമാക്കിയിട്ടുള്ളത്. 2-നെതിരെ 3 ഗോളുകൾക്കാണ് ഒഡീഷയെ Kerala Blasters സ്വന്തം മൈതാനത്ത് വെച്ചുകൊണ്ട് പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മികച്ച പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സ് മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ നടത്തിയിട്ടുള്ളത്. എന്നാൽ 2 ഗോളുകൾ ഈ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. വ്യക്തിഗത പിഴവുകൾ വീണ്ടും ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയാവുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അതായത് ഗോൾ കീപ്പറും ഡിഫൻസും തമ്മിൽ പലപ്പോഴും ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഇല്ല എന്നത് വളരെ വ്യക്തമാണ്. ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷ് പലപ്പോഴും പിഴവുകൾ വരുത്തി വെക്കുന്നു. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ പ്രീതം കോട്ടാലും സന്ദീപ് സിംഗും ഒക്കെ പിഴവുകൾ വരുത്തി വെച്ചിട്ടുണ്ട്. എന്നാൽ ഈ വ്യക്തിഗത പിഴവുകൾ അത് വ്യക്തികളുടെ ഉത്തരവാദിത്തമല്ല, മറിച്ച് ടീമിന്റെ തന്നെ ഉത്തരവാദിത്തമാണ് എന്ന അഭിപ്രായവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ TG Purushothaman. അതിനുള്ള ഒരു വിശദീകരണം അദ്ദേഹം നൽകുകയും ചെയ്തിട്ടുണ്ട്. TGPയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: വ്യക്തിഗതമായ തെറ്റ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതൊരു വ്യക്തിയുടെ തെറ്റല്ല, അതൊരു ടീം എന്ന നിലയിലാണ് സംഭവിക്കുന്നത്. ഓരോ കളിക്കാർ ചേരുമ്പോഴാണ് ഒരു ടീം സൃഷ്ടിക്കപ്പെടുന്നത്. ഒരു കളിക്കാരൻ തെറ്റുകൾ വരുത്തി വെച്ചാൽ അത് ടീം തെറ്റുകൾ വരുത്തി വെക്കുന്നതിന് തുല്യമാണ്. അതിനനുസരിച്ച് വേണം ടീമും പ്രതികരിക്കാൻ. ഇതാണ് TG Purushothaman പറഞ്ഞിട്ടുള്ളത്. അതായത് വ്യക്തിഗത പിഴവുകളുടെ പേരിൽ ഒരാളെ കുറ്റപ്പെടുത്താൻ തയ്യാറല്ല, മറിച്ച് അത് ടീമിന്റെ തന്നെ ഉത്തരവാദിത്തമാണ് എന്നാണ് പുരുഷോത്തമൻ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും വ്യക്തിഗത പിഴവുകൾ ഇപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിന് വലിയ തിരിച്ചടി ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷേ അവസാനമായി കളിച്ച 4 മത്സരങ്ങളിൽ 3ലും വിജയിക്കാൻ കഴിഞ്ഞു എന്നത് തീർച്ചയായും കോൺഫിഡൻസ് പകരുന്ന ഒരു കാര്യമാണ്. നിലവിൽ 8ാം സ്ഥാനത്താണ് Kerala Blasters ഉള്ളത്. 16 മത്സരങ്ങളിൽ നിന്ന് 20 പോയിന്റാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അടുത്ത മത്സരം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ വരുന്ന ശനിയാഴ്ചയാണ് അരങ്ങേറുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.